ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ അക്ഷിത നടന്ന കാര്യങ്ങളൊക്കെ പ്രിയാമനടുത്തും അതുപോലെ തന്നെ നമ്മുടെ മാഷിനോട് പറയാം കേട്ടോ. നിങ്ങൾക്കറിയില്ലല്ലോ അവർ വന്നു പോയിട്ട് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മനസ്സിനെയും അതുപോലെ തന്നെ മഹേശ്വറും അക്ഷിതൻ അടിച്ച കാര്യം പറയാണ്. അവിടെയും വരെ എത്തി കാര്യങ്ങളൊക്കെ. നിങ്ങൾക്കിപ്പോ ഒരു മകൾ മാത്രമേ ഉള്ളൂല്ലോ ഇഷിത, എന്നെ നിങ്ങൾക്ക് വേണ്ടല്ലോ. പക്ഷെ നിങ്ങൾ ആരെങ്കിലും പറഞ്ഞാലേ എനിക്ക് നന്നായിട്ട് കൊള്ളും. എന്തായാലും രണ്ടിലൊന്ന് തീരുമാനിച്ചിട്ടേ ഞാൻ ആ വീട്ടിലേക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് അക്ഷിത അകത്ത് കയറി പോവാണ്. സുചിത്ര ജോലിക്ക് പോകാൻ വേണ്ടി റെഡിയാവുമായിരിക്കും കേട്ടോ ആ സമയത്ത്. സുചിത്ര ആ ചേച്ചി എന്ന് പറയുമ്പോഴേക്കും ഹാവു നിനക്ക് എന്നെ ഓർമ്മയുണ്ടോ? എന്താ ചേച്ചി ചേച്ചി ഇങ്ങനെയൊക്കെ പറഞ്ഞത്? അല്ല ഞാൻ ഇഷിതയുടെ ചേച്ചിയാ, ഇഷിത എന്ന് പറഞ്ഞു പോകാൻ നിനക്ക് മനസ്സിലാവുമല്ലോ. അഷിത എന്ന് പറഞ്ഞ ചേച്ചിയല്ലേ നിങ്ങൾക്കൊന്നും അറിയാത്തത്. എടി നിനക്കെങ്കിലും എന്നെ ഒന്ന് വിളിക്കായിരുന്നു, ഇടയ്ക്കൊന്ന് കോൾ ചെയ്യായിരുന്നു. അല്ല നിന്റെ ജോലി സ്ഥിരമായോ? അത് 6 മാസം ട്രെയിനിങ് പീരീഡാണ് ചേച്ചി. ആ നിനക്കെന്തായാലും സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റിയല്ലോ. അങ്ങനെ സ്വന്തം കാലിൽ നിൽക്കുമ്പോഴേക്കും കാലില്ലാത്തവരെ മറന്നു പോകും എന്ന് പറയണേ. ചേച്ചി ചേച്ചി എന്തൊക്കെയാ പറയണത്? വേണ്ട ആരൊന്നും പറയണ്ട, എല്ലാരും എന്നെ മറന്നു, ആർക്കും എന്നെ വേണ്ടല്ലോ എന്ന് അക്ഷിത പറയാണ്. ശേഷം പ്രിയാമണി മാഷിനോട് പറയണ്ട്, എന്നാലും അക്ഷിതക്ക് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റിയല്ലോ മാഷെ. മാഷ് പറയണ്ട്, എന്റെ പ്രിയാമണി അവള് പറഞ്ഞതിലും കാര്യമില്ലേടോ, അവളും നമുക്ക് നമ്മുടെ മകള് തന്നെയല്ലേ. മനസ്സിൽ ആലോചിച്ചിട്ട് നമ്മൾ അവളെ നോക്കാനോ അങ്ങോട്ട് പോകാനോ ഒന്നും പറ്റാറില്ല. അതിന്റെ വിഷമം അവൾക്ക്. അവളെ മഹേശ്വർ തല്ലിന്ന് മാഷെ. തല്ലി, അവിടെയും വരെ എത്തി കാര്യങ്ങളൊക്കെ. അവള് തിരിച്ചല്ലോ എന്നല്ലേ പറയണത്. അത് അവള് വെറുതെ പറഞ്ഞാടോ, അവള് തിരിച്ചു തല്ലാൻ പോണൊന്നുമില്ല എന്ന് പറഞ്ഞോണ്ടേക്ക് തന്നെ നമ്മുടെ അക്ഷിത അങ്ങോട്ടേക്ക് വരുന്നു കേട്ടോ. അപ്പോഴേക്ക് ഇഷിത വരുവാണ്. ഹായ് ചേച്ചി, ചേച്ചി എപ്പോ എത്തി എന്ന് പറയുമ്പോഴേക്കും ആ അല്ലാതെ കൂടി എനിക്കൊരു കാര്യം പറയാനുണ്ട്. PSC ടെസ്റ്റിൽ എന്റെ പേരുണ്ട്, മിക്കവാറും എനിക്ക് ജോലി കിട്ടും. പക്ഷെ കിട്ടാൻ കുറച്ച് സമയം എടുക്കുമല്ലോ. അതിന്റെ ഉള്ളിൽ ഞാൻ എവിടെയെങ്കിലുമൊക്കെ ജോലി ട്രൈ ചെയ്യാം. എന്തായാലും ഇങ്ങോട്ടേക്ക് കെട്ടിക്കേറി വരാൻ പോകണമെന്നില്ല. എന്തായാലും ഡോക്ടറിന്റെ പദവിയും പത്രാസും അതുപോലെ തന്നെ സൗന്ദര്യമൊന്നും എനിക്കുണ്ടാവില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അക്ഷിത വേഗം തന്നെ ആ റൂം തുറന്നിട്ട് അകത്തേക്ക് ഇറങ്ങി പോകുവാട്ടോ. അക്ഷിത പോകുമ്പോഴേക്കും ഇഷിതക്ക് ഭയങ്കര വിഷമമാവുന്നുണ്ട് കേട്ടോ. മാഷ് പറയണ്ട്, മോളെ നീ വിഷമിക്കണ്ട, അവള് നിന്നെ ഉദ്ദേശിച്ച് പറഞ്ഞല്ലോ കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഇഷിതനെ സമാധാനിപ്പിക്കുകയാണ് മാഷ്. അതിനുശേഷം കാണിക്കുന്ന രചനേനെയും ആകാശിനെയും ആട്ടോ. ആകാശ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സമയത്ത് രചന ഒരു ഗ്ലാസ് ചായയായിട്ട് ആകാശിന്റെ അടുത്തേക്ക് വരുവാണ്. രചന, എനിക്ക് ചായ അല്ലായിരുന്നു വേണ്ടത് my dear, എനിക്ക് മനസ്സിലായി എന്താ വേണ്ടതെന്ന്. ഇന്നലത്തെ രാത്രിയിലെ കെട്ട്, ആഘോഷത്തിലെ കെട്ട് ഇപ്പൊ തന്നെ അഴിഞ്ഞോ എന്ന് പറയുമ്പോ ആകാശ് ചിരിക്കാട്ടോ. അതിനുശേഷം രചന പറയണ്ടേ, അതെ ഇന്നലത്തെ ലേലത്തിന് ഞാൻ വന്നതുകൊണ്ട് ആ ലേലം ആകാശിന് കിട്ടിയത്, അല്ലെങ്കിൽ നാട്ടുകാർ കൊണ്ടുപോയാനെ. ഓ അങ്ങനെ, നാട്ടുകാരെന്ന് ഉദ്ദേശിച്ചത് ഈ മഹേഷ് ചന്ദ്രനെയാണോ? ആ അയാളെ ഞാൻ അതങ്ങനെ തന്നെ ഉദ്ദേശിച്ചത്. അത് മാത്രല്ല മഹേഷ് ചന്ദ്രന്റെ MD ഇപ്പൊ മഹേഷ് ചന്ദ്രന്റെ കോളറൊക്കെ പിടിക്കും. അതിനെന്താ കാണുന്ന അറിയാമോ? അവരുടെ കമ്പനി പൂട്ടുമ്പോ അവിടെയാണ് അവർ സ്ഥലം കണ്ടുവച്ചത്, ആ സ്ഥലമാണ് പോയി കിട്ടിയത് എന്ന് പറയാണ്. പിന്നെ ഇപ്പൊ ഒരാള് വരും ഇങ്ങോട്ടേക്ക്, അതാരാ? വിനോദ്, വിനോദ് മാളിയക്കൽ എന്ന് പറഞ്ഞ. പക്ഷേ അവനെന്തിനാ ഇങ്ങോട്ട് വരുന്നത്? അവൻ മഹേഷ് ചന്ദ്രന്റെ അനിയനാണല്ലോ. ഇനി നമ്മുടെ ശത്രുവശത്ത് അവനും ഉണ്ട്. പിന്നെ എന്തിനാ അവൻ ഇങ്ങോട്ടേക്ക് വിളിച്ചത്? അവന്റെ മനസ്സിൽ ചൂഴ്ന്നിറങ്ങാനായിട്ട്, അവന്റെ മനസ്സിൽ എന്റെ സ്ഥാനം എവിടെയാന്ന് അറിയാൻ വേണ്ടിയിട്ടാ ഞാൻ അവനെ വിളിപ്പിച്ചത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ വിനോദിന്റെ വണ്ടി അങ്ങോട്ടേക്ക് വരുവാട്ടോ. വിനോദ് വരുമ്പോ തന്നെ നമ്മുടെ രചന അടുത്ത് പറയണ്ട ആകാശ്, രചന താൻ അകത്ത് പോയിക്കോ, താൻ ഇപ്പൊ എന്തായാലും വരണ്ട എന്ന് പറഞ്ഞിട്ട് രചന അകത്തേക്ക് കയറി വിടുവാണ്. അങ്ങനെ വിനോദ് വരുമ്പോഴേക്കും നമ്മുടെ Akash hello my dear Vinod Maliyekkal എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യാട്ടോ. ആ എന്താണോ താൻ എന്നെ കാണണമെന്ന് പറഞ്ഞത്, അതൊക്കെയുണ്ട്, താനിവിടെ ഇരിക്കുക എന്ന് പറയാണ്.
അല്ല, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് പൊളിറ്റിക്സിനെ കുറിച്ചാ. ആഹാ, ആകാശ പൊളിറ്റിക്സിലേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചു, നല്ല കാര്യം. കോടീശ്വരന്മാരെ വരവേൽക്കാൻ കാത്തിരിക്കുകയാണ്. ഞാൻ ഇറങ്ങണമെന്നില്ലടോ, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാണ്. അൻസാരിദാസ് തന്നോട്ടൊരു ചർച്ചിൽ സംസാരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഓ, അപ്പൊ ആകാശ് മീഡിയേറ്ററായിട്ട് നിൽക്കാൻ പോവാണോ? അങ്ങനെയൊന്നും അല്ലടോ. ആകാശ് കണ്ടതല്ലേ കഴിഞ്ഞ ദിവസം അൻസാരിദാസ് എന്തൊക്കെ വൃത്തികേടാ നിങ്ങളുടെ എല്ലാവരുടെ മുമ്പിൽ വെച്ചിട്ട് എന്നെ കുറിച്ച് പറഞ്ഞത്. എന്തോ അയാളുടെ അടിമപ്പണി എടുക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. ഞാനേ ഇപ്പൊ ആഭ്യന്തര മന്ത്രിയുടെ കൂടെ ചേരാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുക. എടോ, ആഭ്യന്തര മന്ത്രിയുടെ കൂടെ തനിക്ക് ചേരണോ? തനിക്ക് ആരോഗ്യമന്ത്രിയായിട്ടുള്ള അൻസാരിദാസിന്റെ കൂടെ നിന്നാ പോരെ? അയാളല്ലേ തന്റെ മന്ത്രി, അയാളല്ലേ തന്റെ ഗുരു, തന്റെ പൊളിറ്റിക് ഗുരു എന്ന് പറയാണ്. ആ, അതൊക്കെ ശരിയായിരിക്കും, പക്ഷെ അയാൾ തലയിൽ ചവിട്ടി പോകാനും എനിക്ക് മടിയൊന്നുമില്ല. അങ്ങനെ മുംബൈയിലും ബോംബെയിലൊക്കെ നിന്നിട്ട് പല തരികിടകളും അഭ്യസിച്ചവനാ ഈ വിനോദ് മാളിയക്കൽ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന തന്നെ രചന അങ്ങോട്ടേക്ക് വരുവാട്ടോ. രചന അങ്ങോട്ടേക്ക് വന്നിട്ട് വിനോദിനോട് ചോദിക്കണ്ട്, അതേ വിനോദേ അറിയോ, ഇതെന്താ ആദ്യമായിട്ട് ചോദിക്കുന്ന പോലെ? ആ ചോദിക്കണമല്ലോ, ഇത് ആദ്യത്തെ കൂടിക്കാഴ്ചയാണല്ലോ. എന്തായാലും മഹേഷിന്റെ അനിയനാണ് വിനോദ്, ഞാൻ അറിഞ്ഞിരുന്നില്ല. മഹേഷിന്റെ കൂടെ ഞാനുള്ള സമയത്ത് വിനോദിനെ കണ്ടിരുന്നുമില്ല, അറിഞ്ഞിരുന്നുമില്ല. ആ സമയത്ത് വിനോദ് പറയണ്ട്, അപ്പൊ ഞാൻ മഹേഷിന്റെ അനിയനല്ലായിരുന്നു. അത് എനിക്ക് ഈ വിഷയം സംസാരിക്കാൻ താല്പര്യമില്ല. മഹേഷും നിങ്ങളും തമ്മിൽ പല ഏതാണ് വഴക്കും കാര്യങ്ങളും ഉണ്ടാവും. ഏട്ടനും നിങ്ങളും തമ്മിലുള്ള വഴക്ക് അത് നിങ്ങളുടെ പേഴ്സണൽ കാര്യമാണ്. പിന്നെ നിങ്ങൾക്ക് രണ്ട് പിള്ളേരുണ്ട്, അത് വേണമെന്നുണ്ടെങ്കിൽ നിയമത്തിന്റെ വഴിക്ക് പോട്ടെ. അവരിപ്പോ ഏട്ടൻ വേറെ കല്യാണം കഴിച്ചു, അവരിപ്പോ സുഖമായിട്ട് ജീവിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് ജീവിക്കുന്നു, അതിലേക്ക് എന്നെ വെറുതെ ഇടരുത്, വെറുതെ പ്രശ്നമാവും എന്ന് പറയാണ് വിനോദ്. രചന പറയണ്ടേ, എനിക്ക് അങ്ങനെ ഇങ്ങനെ മറക്കാൻ പറ്റൂല, പറയാതിരിക്കാൻ പറ്റൂല വിനോദേ. ഞാൻ അത്രക്കും അനുഭവിച്ചിട്ടുണ്ട് ആ വീട്ടിൽ നിന്ന്. സംസ്കാരമില്ലാത്ത ആൾക്കാരെ എന്നെ എന്തുമാത്രം പീഡിപ്പിച്ചേക്കണത്, എന്നെ എന്തൊക്കെ മാത്രം ജോലി ചെയ്യിപ്പിച്ചിട്ടുണ്ട് എന്ന് പറയാണ്. മഹേഷിന്റെ കൂടെ ഒരു പെണ്ണിനെ ജീവിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് കൾച്ചറില്ലാത്ത ആളയാൾ, വൃത്തികെട്ട മനുഷ്യൻ എന്ന് രചന പറയുമ്പോഴേക്കും ഷീ നിർത്തടി എന്ന് പറഞ്ഞിട്ട് വിനോദ് അവിടെ ചാടി എഴുന്നേക്കുവാട്ടോ. അതിനിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ആകാശ് ഇങ്ങനെ പിച്ചുന്നുണ്ട് രചനനൊന്നും പറയല്ലേ പറയല്ലെന്ന്. പക്ഷെ രചന അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പറഞ്ഞു കഴിയുമ്പോ അങ്ങനെ കൺട്രോൾ ഇല്ലാതെ പറഞ്ഞു പോകുവാട്ടോ. അങ്ങനെ ആകാശ ദേഷ്യം വന്ന് മിണ്ടി പോവരുത് നീ എന്ന് പറയാണ്. നീ എന്റെ ഏട്ടനെ പഠിപ്പിക്കാൻ നിൽക്കണ്ട, എന്റെ ഏട്ടൻ ആരാണെന്നും എന്താണെന്നും നന്നായിട്ട് നിന്നേക്കാൾ നന്നായിട്ട് എനിക്കറിയാടി എന്ന് വിനോദ് പറയാണ്. നിനക്ക് വേണ്ടത് എന്റെ ഏട്ടനായിരുന്നില്ല, പണം. പിന്നെ ഒരു രഹസ്യക്കാരനെ വിളിച്ച് കേറ്റാൻ നാണമില്ലാത്തവളാ നീ. ദേ എന്നൊന്നും പറഞ്ഞേപ്പിക്കരുത് എന്നെ കൊണ്ട് എന്ന് പറയുമ്പോ വിനോദ് നമ്മുടെ ആകാശ് പറഞ്ഞ വിനോദ് കൂൾ കൂൾ എന്ന് പറയുമ്പോഴേക്കും, നോക്ക് ആകാശ്, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എന്റെ ഏട്ടനെയും ഏട്ടത്തിനെയും കുറിച്ച് ആരെല്ലാം അപവാദം പറഞ്ഞാലുണ്ടല്ലോ വെട്ടി അരിയോ ഞാൻ പറഞ്ഞേക്കാനൻ എന്ന് പറഞ്ഞിട്ട് വിനോദ് അവിടെ നിന്ന് ഇറങ്ങി പോകുവാട്ടോ. വിനോദ് പോയി കഴിയുമ്പോഴേക്കും രചന അടുത്ത് പറയണ്ട, ആകാശ് താൻ എന്ത് പരിപാടിയുടെ കാണിച്ചത്? ദേ അവന്റെ ഏട്ടനാണ് മഹേഷ്, ഇപ്പൊ അവന്റെ കൺകണ്ട ദൈവമാണ് മഹേഷ്. അവനെ കുറിച്ച് അവനോട് പറഞ്ഞു അവന് ദേഷ്യം വരാതിരിക്കോ? സോറി ആകാശ്, എനിക്ക് കൺട്രോൾ തെറ്റിപ്പോയി, സാരില്ല, കൂൾ ഡൗൺ. ഒരു ദിവസം ഈ മഹേഷ് മഹേഷും അതുപോലെ തന്നെ ഈ വിനോദൊക്കെ നമ്മുടെ കാലിന്റെ അടി വന്ന് വീഴോടോ, ആ ദിവസത്തിന് ഇതിന് അധിക ദൂരവും ഇല്ല എന്ന് വിനോദ് നമ്മുടെ ആകാശ് രചന എടുത്ത് പറയാണ്. മാഷും പ്രിയാമണിയും ഇഷിത ആകെ വിഷമിച്ചിരിക്കുകയാട്ടോ. ഇഷിതയുടെ മുഖമൊക്കെ മാറി നിൽക്കുമ്പോഴേക്കും നമ്മുടെ പ്രിയാമണി പറഞ്ഞിട്ട്, എന്നാലും അഷിത അങ്ങനെയൊക്കെ സംസാരിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല, അവള് പറഞ്ഞത് കേട്ടില്ലേ, ഇപ്പൊ അവളെ നമുക്കൊന്നും വേണ്ടാന്ന്. ആ സമയത്ത് മാഷ് പറയണ്ടേ, എടോ അവൾ പറഞ്ഞത് ആ കാര്യത്തിലെടുക്കണ്ട, അവൾ ആ വിഷമത്തിൽ പറഞ്ഞതാണ്. മോളെ ഇഷിതെ നീയും അതൊന്നും കാര്യത്തിലെടുക്കണ്ട കേട്ടോ, അവൾക്ക് അവിടെ ഒരുപാട് വഴക്കും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, അതുകൊണ്ട് അവൾ ഇങ്ങനെ പറഞ്ഞത്. എന്നാലും ചേച്ചി പറഞ്ഞത് കേട്ടപ്പോ എനിക്ക് മനസ്സിലായി ചേച്ചിക്ക് എന്നോട് ദേഷ്യമുണ്ടെന്ന്. ഡോക്ടറിന്റെ പവറും ഗ്ലാമറൊന്നും ഇല്ലെന്നൊക്കെയാ ചേച്ചി പറഞ്ഞിട്ട് പോയത്. ഡോക്ക് അവൾക്ക് അവിടെ ഒരുപാട് പ്രശ്നമുണ്ട് മോളെ, നീ വിചാരിക്കുന്ന പോലെയല്ല. മഹേശ്വർ അവളെ അടിച്ചു. ചേച്ചീനെ മഹേശ്വർ അടിച്ചെന്നോ? എന്നാ അവനെ ഒന്ന് കാണണമല്ലോ എന്ന് ഇഷിത പറയുമ്പോ കണ്ടോ, ഇത് തന്നെയാ പ്രശ്നം. ഇപ്പത്തെ തലമുറയിലെ പെണ്ണുങ്ങൾ ഇങ്ങനെയാ, ഒന്ന് തല്ലിക്കഴിഞ്ഞാൽ തിരിച്ച് തല്ലാൻ നിൽക്കും എന്ന് പറയുമ്പോ അമ്മേ ദേ അമ്മ അത് പറയാൻ നിൽക്കരുത് കേട്ടോ, അമ്മയുടെ തലമുറയിലെ പെണ്ണുങ്ങളെ പോലെ പിന്നെ അടി മേടിച്ച് മിണ്ടാതെ നിൽക്കണോ, അതൊന്നും ഇപ്പഴത്തെ തലമുറ നടക്കില്ല എന്ന് പറയുമ്പോ മാഷ് പറയണ്ട, മോളെ നീ ആദ്യം കാര്യം എന്താന്ന് മനസ്സിലാക്കണം. മഹേശ്വർ അങ്ങനെ വെറുതെ തല്ലുന്ന ഒരാളല്ല, അയാൾക്ക് തല്ലാനുള്ള കാരണം എന്തായിരുന്നു ഉണ്ടായെന്ന് മനസ്സിലാക്കണം. പിന്നെ അവനിപ്പോ ഒരു കോംപ്ലക്സ് ഉണ്ട്, നമുക്കിപ്പോ അവനെ വേണ്ട എന്നൊരു കോംപ്ലക്സ്. എടോ പ്രിയാമണി താനൊരു കാര്യം ചെയ്യ്, മഹേശ്വരനൊന്ന് ഫോണിൽ വിളിച്ചേ, നമുക്കൊന്ന് സംസാരിക്കാം. അഷിത ഒരു പാവമാണ്, അവൾക്കിപ്പോ ജോലി കിട്ടിയിട്ട് സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റും. പക്ഷെ അങ്ങനെയല്ലല്ലോ, അവൾക്ക് നമ്മളെ വെച്ചാൽ ജീവനാണ്. ചെറുപ്പത്തിൽ ഇഷിതേനെ ഏതൊരു കുട്ടി വഴക്ക പുഴുപ്പല്ലി എന്ന് പറഞ്ഞ് കളിയാക്കിയതിനെ ആ കുട്ടിനെ ഒരുപാട് അടിച്ചതാ അഷിത. അന്ന് ഹെഡ് മിസ്റ്റർ ആ കേസ് പോയി. അപ്പൊ ഹെഡ് മിസ്റ്റർ എന്ത് ചോദിച്ചപ്പോ അവൾ എന്താ പറഞ്ഞത്, ഇഷിത അവളുടെ അനിയത്തിയല്ല മോളാണ്, ഇനി ഇവളെ കളിയാക്കിയ ഇനിയും തല്ലുവെന്ന്. അത്രക്ക് സ്നേഹമാണ് അവൾക്ക് നമ്മളോട്. അപ്പൊ നമ്മൾ എന്തായാലും അവൾ അന്വേഷിക്കേണ്ടതായിരുന്നു എന്ന് പറയുമ്പോ ഇഷിത പറയുന്നുണ്ട്, ശരിയാ അച്ഛൻ പറഞ്ഞത്, ഞാനും ഇടയ്ക്കൊക്കെ പോയി അന്വേഷിക്കേണ്ടതായിരുന്നു. ആ മനസ്സിനിയമ്മയുടെ സ്വഭാവം ആലോചിച്ചിട്ട് ഞാൻ അങ്ങോട്ട് പോവാതിരുന്നത്. ചേച്ചിനെ വിളിക്കുക പോലും ചെയ്തില്ല പല പല പ്രശ്നങ്ങളും കാരണം. അതുകൊണ്ടാ ചേച്ചിക്ക് ഇത്ര വിഷമം. ആ അതൊക്കെ പോട്ടെ, ഇപ്പൊ ഒരു കാര്യം ചെയ്യ്, നമുക്ക് മഹേശ്വരനെ വിളിച്ച് സംസാരിക്കാം. പ്രിയെ താൻ ആ ഫോണൊന്ന് എടുത്തേ എന്ന് പറയാണ്. താൻ സംസാരിക്കേ, താനാകുമ്പോഴേക്കും അവന് കുറച്ച് ഇണങ്ങിയേ സംസാരിക്കുള്ളൂ എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ മഹേശ്വരനെ ഫോൺ വിളിക്കാൻ വേണ്ടി നമ്മുടെ പ്രിയാമണി ഫോൺ എടുക്കുവാട്ടോ. പ്രിയാമണി ഫോൺ വിളിക്കുമ്പോഴേക്കും നമ്മുടെ മഹേശ്വർ ഫോൺ എടുക്കണ്ട്. ഹലോ, ആ മോനെ, ആ എന്നെയൊക്കെ അറിയോ? അല്ല മോൻ തിരക്കിലാണോ? ആ എന്താ തിരക്കുണ്ടാവില്ലെന്ന് വിചാരിച്ചോ? ഓ നിങ്ങളുടെ CEO മരുമകന തിരക്കൊക്കെ ഭയങ്കരമായിട്ട് ഉണ്ടാവുമല്ലോ, ലോകം ചുറ്റിലൊക്കെയാണല്ലോ ആൾക്ക് പണി. ഞാനിവിടെ വെറുതെ ഇരിക്കല്ലേ, അതുകൊണ്ടിട്ടായിരിക്കും അങ്ങനെ ചോദിച്ചല്ലേ. എന്താ എന്നെ വിളിച്ചത്, എന്തെങ്കിലും ഹെൽപ്പിന്റെ ആവശ്യമുണ്ടോ എന്ന് മഹേശ്വർ ചോദിക്കുമ്പോ, മോനെ അങ്ങനെയല്ല മോനെ, നീയല്ലേ ഞങ്ങളുടെ ആദ്യത്തെ മകൻ, ആദ്യത്തെ മരുമകനും മകനും നീയല്ലേ. ഓഹോ അങ്ങനത്തെ പഞ്ചാര വാക്കൊന്നും ഇനി വേണ്ട കേട്ടോ. അല്ല അഷിത, ആ അഷിത ഇവിടെ അമ്മേനെ അന്വേഷിക്കണ പരിപാടിയൊന്നും അവൾക്കില്ലല്ലോ. അവൾ അവളുടെ സമയത്തിന് പോകുന്നു, അവൾ എവിടേക്ക് പോകുന്നു, ചുറ്റിക്കറങ്ങി തിരിച്ചു വരുന്നു. അതിനെക്കുറിച്ച് ഞാനിപ്പോ അന്വേഷിക്കാറില്ല. അമ്മക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ലെങ്കിൽ എനിക്ക് ഫോൺ വെക്കണം, കുറച്ച് തിരക്കുണ്ട് എന്ന് പെട്ടെന്ന് മഹേശ്വർ ഫോൺ വെക്കുവാണ്. ഫോൺ വെച്ച് കഴിയുന്നത് പെട്ടെന്ന് തന്നെ പ്രിയാമണി പൊട്ടിക്കരയാട്ടോ. അമ്മ എന്ത് പറ്റി എന്ന് ഇഷിത ചോദിക്കേണ്ട. മഹേശ്വർ സ്വഭാവം ആകെ മാറി മോളെ എന്ന് പറയാണ്. ഇപ്പം മനസ്സിനമ്മേനെ പോലത്തെ സ്വഭാവമായി കാണൂ അല്ലേ എന്ന് ഇഷിത ചോദിക്കുമ്പോ അതെ എന്ന് പറയാണ്. അവൻ പറയണതാ ഈ അഷിത പറഞ്ഞതൊന്നും അനുസരിക്കണതാക്കി അവൻ പറയണത്. അമ്മേ അമ്മക്ക് തോന്നുന്നുണ്ടോ ചേച്ചിക്ക് അങ്ങനത്തെ സ്വഭാവമാണെന്ന്? ഒരിക്കലുമില്ല, ചേച്ചി ഒരിക്കലും അങ്ങനത്തെ സ്വഭാവത്തിലേക്ക് ആവില്ല.
ഇത് മനസ്സുരമയുടെ സ്വഭാവം കാണിച്ചതാ മഹേശ്വർ. മാഷെ ഞങ്ങൾക്കൊന്ന് അവിടെ വരെ പോണല്ലോ. വേണ്ടടോ, ഞാൻ പോയിട്ട് വരാം, ഞാൻ പോയി സംസാരിക്കാന്ന് പറയുമ്പോ ഇഷിത പറയണ്ട, വേണ്ട അച്ഛ, അച്ഛൻ പോകണ്ട, ഞാൻ പോയിക്കോളാം, അച്ഛൻ പോയി അപമാനിതനാവണ്ട. ആ മനസ്സിനമ്മക്ക് എന്റെ ചോരയാണ് വേണ്ടത്, എന്റെ രക്തം, അതിനെ അവരെ കുടിപ്പിച്ചോളാം, ഞാൻ എന്തായാലും പോയിക്കോളാം അച്ഛ, അച്ഛൻ വിഷമിക്കേണ്ട. മോളെ നിനക്കിന്ന് ഹോസ്പിറ്റലിൽ പോകണ്ടേ? പോണം എന്ന് പറയാണ്. ശരി എങ്കിൽ ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് ഇറങ്ങുവാട്ടോ. അതിനുശേഷം കാണിക്കുന്നത് മഹേഷിനെയും സ്വപ്നവലിനെയും അതുപോലെ തന്നെ രാമനാഥനെയാണ് കേട്ടോ. അപ്പൊ സ്വപ്നയിൽ ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ മഹേഷിനെ കൊടുക്കുന്നതിന് മോനെ ഈ ചൂടുവെള്ളം കുടിക്ക്, തൊണ്ടയ്ക്ക് ഒരു ആശ്വാസം കിട്ടും. വേണ്ടമ്മേ, തൊണ്ട ഒരുവിധം ശരിയായി. ശരിക്കും പറഞ്ഞാൽ തൊണ്ട എന്നെ ചതിച്ചത്. ഇന്നലെ ലേലം വിളിക്കാൻ വേണ്ടി അവളെ കൊണ്ടുപോയതിന് കാരണം തന്നെ തൊണ്ടക്ക് സുഖമില്ലാത്തതുകൊണ്ടാണല്ലോ. അതുകൊണ്ട് എനിക്ക് സംസാരിക്കാൻ പറ്റില്ല. ലേലം വിളി ആകാശ് ഏറ്റെടുത്തു. അവൻ 70 കോടിക്ക് ആ സ്ഥലം വാങ്ങിച്ച്. ഈ MD എന്താ പറഞ്ഞതെന്നറിയാവോ? എന്റെ കഴിവുകേട് കൊണ്ടാണ് ആ സ്ഥലം പോയേന്ന് എന്ന് പറയാണ്. ആ സമയത്ത് നമ്മുടെ രാമനാഥ് പറയണ്ട, മോനെ ഇഷിതക്ക് ആ അറിവ് എങ്ങനെ കിട്ടി? 70 കോടിക്ക് ആ പ്രോപ്പർട്ടി നഷ്ടമാണെന്നുള്ള അറിവ് എങ്ങനെ കിട്ടി എന്ന് ചോദിക്കുമ്പോൾ സ്വപ്നവല്ലി പറയുന്നുണ്ട്, എങ്ങനെ കിട്ടിയാൽ എന്താ രാമ, ഭാര്യ എന്ന് വെച്ചാൽ ഭർത്താവിനെ അനുസരിക്കേണ്ടവളാ. അവൾ ഇവന്റെ കൂടെ പോയത് ഇവനെ സംസാരിക്കാൻ പറ്റത്തോണ്ട് ആ ലേലത്തിൽ പങ്കെടുക്കാനല്ലേ, അല്ലാണ്ട് അവളുടെ സ്വന്തം ഇഷ്ടപ്രകാരം ലേലം വിളിക്കാനല്ലല്ലോ എന്ന് പറയാണ്. അപ്പോഴങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ നമ്മുടെ ഇഷിത അങ്ങോട്ടേക്ക് വരുവാട്ടോ വാതിൽ തുറന്നിട്ട്. അപ്പോഴേക്കും ഇഷിത ചോദിക്കണ്ട, അമ്മ എന്താ പറഞ്ഞത്? ഭാര്യ എന്ന് വെച്ചാൽ ഭർത്താവിനെ അനുസരിക്കേണ്ടവളാണെന്ന്. കൊള്ളാം എന്ന് ഇഷിത പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ വിവേക് ഫോണിലേക്ക് വിളിക്കുകയാണ് മഹേഷിന്റെ. എടാ വാർത്ത വെച്ച് നോക്ക് എന്ന് പറയാണ്. പെട്ടെന്ന് മഹേഷ് വാർത്ത വെക്കുന്നുണ്ട്. ഞെട്ടിപ്പോവാണ് എല്ലാവരും. വാർത്തയിൽ പറയണത് എന്താണ്, സർക്കാർ പ്രോപ്പർട്ടി കയ്യേറി ഒരു മാഫിയ സംഘം കയ്യേറിയിട്ട് ആ സ്ഥലം ലേലത്തിന് വിൽക്കാൻ ശ്രമിച്ചു. ആകാശ് മേനോൻ എന്ന് പറഞ്ഞ ആള് 70 കോടിക്കാണ് ആ സ്ഥലം വാങ്ങിച്ചത്. ആകാശ് മേനോന്റെ സ്ഥലം 70 കോടി മാത്രമല്ല, അയാളുടെ ബിസിനസ് മൂക്കുകുത്തി നിലത്തേക്ക് വീണു എന്നൊക്കെയായിട്ട് വാർത്ത വന്നിരിക്കുന്നത്. അത് കേൾക്കുമ്പോഴേക്കും ഇഷിതക്ക് ചിരി വരുവാണ്. എല്ലാവരും ആകെ ഞെട്ടുവാണ്. അത് മാത്രമല്ല ആകാശിനെ പോലീസ് ഇതും കിട്ടിയിട്ടുണ്ട്. അതായത് സർക്കാർ സ്ഥലം കയ്യേറി അവിടെ സ്ഥലം മേടിച്ചതിന് ആകാശിനെതിരെ ഒരു പേപ്പറും കൂടി പോലീസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കാണുമ്പോഴേക്കും ആകാശ് ആകെ നാണം കെട്ട് പോവാണ്. ഇതൊക്കെ ലൈവായിട്ട് TV കാണിക്കുമ്പോൾ ഇഷിതക്ക് ചിരി വരുവാണ്. മഹേഷിനും ആകെ അത്ഭുതം തോന്നുവാട്ടോ. കാരണം ഇഷിത കാരണമാണല്ലോ മഹേഷിന് ഈ ഒരു ചതി പറ്റാത്തത്. അപ്പൊ മഹേഷിന് ചെറിയൊരു സന്തോഷം തോന്നുന്ന ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് മഹേഷിനാണെങ്കിൽ വീണ്ടും കുറ്റബോധം കേട്ടോ. ഇഷിതടുത്ത് പറയണ്ട്, സോറി സോറി പറഞ്ഞാൽ തീരില്ലെന്ന് എനിക്കറിയാം, ഒരു തെറ്റ് ചെയ്താൽ പിന്നെ തെറ്റ് ആവർത്തിക്കാതിരിക്കാണല്ലോ സോറി പറഞ്ഞത്. പക്ഷെ ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ചു, പക്ഷെ താൻ ക്ഷമിക്കണമെന്ന് പറയുമ്പോൾ ഇഷിത മിണ്ടാതെ പോവാണ്. അതിനുശേഷം ഇഷിതനെ മയക്കാൻ വേണ്ടിയിട്ട് കട്ടിലിൽ സോറി എന്ന് ലവിലൊക്കെ സിമ്പിൾ വരച്ചു വെക്കുവാണ് നമ്മുടെ മഹേഷ്. പക്ഷെ ഇഷിത അതൊന്നും കാണാണ്ട് ബെഡ്ഷീറ്റ് മറിച്ചെടുക്കുമ്പോഴേക്കും അതങ്ങോട്ട് മറിഞ്ഞു വീഴുവാട്ടോ. ആ മഹേഷ് പറയണ്ട്, കണ്ണുണ്ടായാ പോരാ കാണണം എന്ന് പറയാണ്. ഇഷിത മഹേഷിന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ മഹേഷ് ഇഷിതയുടെ മുഖത്ത് ഇഷിതനെ നോക്കി ഡാൻസ് ഒക്കെ കളിച്ച് ഇഷിതയുടെ പുറകെ കൂടുവാണ്, ഇഷിതയുടെ പിണക്കം മാറാനായിട്ടോ. നല്ല അടിപൊളി എപ്പിസോഡായിരുന്നു. കുറച്ച് ഡിലേ ആയിപ്പോയി, സുഖമില്ലാത്തത് കൊണ്ടായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.